നമസ്കാരം. മസ്തിഷ്ക മരണത്തെ തുടർന്ന് ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ദാനം ചെയ്ത 6 പേർക്ക് പുതുജീവൻ നൽകിയ കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ വീട് സന്ദർശിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഐസക്കിന്റെ ഭാര്യയും അമ്മയും സഹോദരങ്ങളെയും കണ്ട അനുശോചനം അറിയിച്ചെന്നും ഏറെ വേദനാജനകമായ വേർപാടാണെന്നും തീരാ ദുഃഖത്തിലും ഐസക്കിന്റെ അവയവങ്ങൾ ദാനം ചെയ്ത കുടുംബത്തിന്റെ നടപടി ഏറ്റവും മാതൃകാപരമാണെന്നും മന്ത്രി വീണ ജോർജ് സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഡിവൈഎഫ്ഐ വടക്കോട് മുൻ ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു ഐസക്. സെപ്റ്റംബർ 6-ന് കൊട്ടാരക്കര കിഴക്കേ തെരുവ് പള്ളിമുക്കിൽ വെച്ച് രാത്രി 8 മണിയോടെയാണ് ഐസക് നടത്തുന്ന പള്ളിമുക്കിലെ റെസ്റ്റോറന്റിന് മുൻവശത്ത് റോഡ് മുറിച്ചു കടക്കവേ ബൈക്ക് ഇടിച്ച് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഐസക്കിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും സെപ്റ്റംബർ 10-ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരാവുകയായിരുന്നു. ഭാര്യ നാൻസി മറിയം സാം, 2 വയസ്സുള്ള മകൾ അമീലിയ നാൻസി ഐസക്, ഡിവൈ ജോർജ് കുട്ടി, മറിയാമ്മ ജോർജ് എന്നിവരാണ് ഐസക്കിന്റെ കുടുംബാംഗങ്ങൾ. അപകടത്തിൽ മരിച്ച യുവ വ്യവസായി issac george 6 പേർക്ക് പുതുജീവൻ നൽകിയാണ് വിട പറഞ്ഞിരിക്കുന്നത്. ഐസക്കിന്റെ ഹൃദയം കൊച്ചി ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജിൻ എന്ന യുവാവിനാണ് ദാനം ചെയ്തത്. കരൾ, വൃക്ക, കണ്ണിന്റെ കോർണിയ എന്നിവയും ദാനം ചെയ്യാൻ കുടുംബം തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെ അവയവദാനത്തിൽ ഹൃദയഹാരിയായ കുറിപ്പ് പങ്കുവച്ച് കൊച്ചി ലിസി ആശുപത്രിയിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റും ഹൃദയം മാറ്റിവെച്ച മെഡിക്കൽ സംഘത്തിലെ അംഗവുമായ ഡോക്ടർ ജോ ജോസഫ് രംഗത്ത് വന്നിരുന്നു. ആർക്കാണ് ഇത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം വേഗത്തിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ടമത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി 2 മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെത്തി. ഹൃദയവുമായി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പുറപ്പെട്ട് വെറും 7 മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തും ഹയാത്ത് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും 5 മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഓരോ ജീവന്റെ വില ഉണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എന്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എന്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നുവെന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. പുറമേ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കൊന്നുമില്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറകെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേർന്ന അപകടത്തിൽ പൂർണ്ണമായും തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിന്റെ കുടുംബം കാണിച്ച ആ വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും 2 വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു.
തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന തോന്നൽ ആ കുടുംബത്തിനുണ്ടായത് issac george വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മത്തം ചെയ്യുവാൻ സാധിക്കുമോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകുവാൻ സാധിക്കുമോ? ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കുവാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എന്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചു ഞാൻ. ഡോണർ അലേർട്ട് കിട്ടിയത് മുതൽ എന്റെ സർക്കാർ ഈ ഉദ്യമത്തിനൊപ്പമുണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും മന്ത്രി പി രാജീവും അദ്ദേഹത്തിന്റെ ഓഫീസും ആരോഗ്യമന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെടുകയും സർക്കാരിന്റെ സഹായത്തോടുകൂടി ഹെലികോപ്റ്റർ സേവനം വിട്ടു നൽകുകയും ചെയ്തു. തിരുവനന്തപുരത്തും എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചത് മുതിർന്ന IPS IAS ഓഫീസർമാരായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാത്ത് ഹെലിപാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ആയിരുന്നു. അണിവിട തെറ്റാത്ത ആസൂത്രണം, ഏകോപനം. എന്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവപരമായ നിയമനൂലാമലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പിലാക്കിയതും എന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായി Kerala State Organ and Tissue Transplant Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത K Soto nodal officer doctor Noble ഗ്രേഷ്യസിന്റെ നേതൃത്വത്തിലുള്ള കെ സോട്ടോ ടീമായിരുന്നു. അതെ, എന്റെ സംസ്ഥാനത്തിന്റെ സിസ്റ്റത്തിൽ, എന്റെ സർക്കാരിൽ, എന്റെ പ്രത്യയ ശാസ്ത്രത്തിൽ, ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനമായിരുന്നു ഇന്ന്. ഇല്ല ഇല്ല, മരിക്കുന്നില്ല സഖാവ് ഐസക്, മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ എന്നായിരുന്നു ആ കുറിപ്പ്. ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ, രണ്ട് നേത്രപടലങ്ങൾ തിരുവനന്തപുരം സർക്കാർ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി, മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആശുപത്രി എന്നിവിടങ്ങളിലെ രോഗികൾക്കാണ് നൽകിയത്. VK Sanoj എഴുതിയ കുറിപ്പും സൈബറിടത്ത് വൈറലായിരുന്നു. ജീവിച്ചിരുന്ന നാളുകളിൽ ഹൃദയപൂർവ്വം പൊതിച്ചോറ് നൽകിയ സഖാവ് ഐസക് മരണാനന്തരം തന്റെ ഹൃദയം കൊണ്ട് തന്നെ ദാനം നൽകി യാത്രയാവുകയാണെന്നാണ് VK Sanoj കുറിച്ചത്. ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണമടഞ്ഞ കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയം ഇനി ലിസിയിൽ ചികിത്സയിൽ കഴിയുന്ന അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന് ജീവൻ പകരും. DYFI Kollam Pathanapuram block committee കീഴിലുള്ള വടക്കോട് യൂണിറ്റ് മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു issac george. തീവ്ര ദുഃഖത്തിലും അവയവം ദാനം നൽകുവാൻ സന്നദ്ധപ്രിയ സഖാവിന്റെ ബന്ധുക്കളെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സഖാവിന്റെ അകാല വിടവാങ്ങൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നായിരുന്നു ആ കുറിപ്പ്. എയർ ആംബുലൻസിൽ എത്തിച്ച ഹൃദയം 4 മിനിറ്റ് കൊണ്ട് ലിസി ആശുപത്രിയിൽ എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ റോബിനും സോഷ്യൽ മീഡിയയിൽ കയ്യടി ഉയർന്നുണ്ട്. ഐസക് ജോർജിന്റെ ഹൃദയം തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ നിന്ന് കൊച്ചി ഹയാത്ത് ഹോട്ടലിലേക്ക് ഹെലികോപ്റ്റർ വഴി എത്തിക്കുകയായിരുന്നു. അവിടെ നിന്നും ലിസി ആശുപത്രിയിലേക്കും 4 മിനിറ്റ് കൊണ്ട് 4 കിലോമീറ്റർ താണ്ടിയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. ഇത്രയും കുറഞ്ഞ വേഗത്തിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നത് ആദ്യമായാണെന്നും ടെൻഷൻ ഉണ്ടായിരുന്നതായും ഡ്രൈവർ പ്രതികരിച്ചു.
സമാനമായ സംഭവത്തിൽ വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അങ്കമാലി സ്വദേശി ബിൽജിത്തിന്റെ ഹൃദയം ഇനി കൊല്ലം സ്വദേശിയായ 13-കാരിയിൽ തുടിക്കും. രാത്രി 1 മണിയോടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ബിൽജിത്തിന്റെ ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിൽ എത്തിച്ചു. കൊല്ലത്ത് നിന്നും വന്ദേ ഭാരതിലാണ് 13-കാരിയെ വൈകിട്ടോടെ എറണാകുളത്ത് എത്തിച്ചത്. നെടുമ്പാശ്ശേരി കരിയാട് ദേശീയപാതയിൽ സെപ്റ്റംബർ 2-ന് രാത്രിയിൽ ബിൽജിത്ത് സഞ്ചരിച്ച ബൈക്കിൽ ലോറിയിടിച്ചാണ് അപകടം നടന്നത്. ഉടൻ തന്നെ അങ്കമാലി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ അവയവദാനത്തിന് സമ്മതം നൽകി. 3 വർഷമായി ഹൃദ്രോഗത്തിന് ചികിത്സയിലായിരുന്നു കൊല്ലം സ്വദേശിയായ 13-കാരി. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് മടങ്ങിയ കുട്ടിയുടെ കുടുംബത്തെ ഇന്നലെ വൈകിട്ട് 3 മണിക്കാണ് ലിസി ആശുപത്രി അധികൃതർ വിളിക്കുന്നത്. വൈകിട്ട് 7 മണിക്ക് മുൻപ് എറണാകുളത്ത് എത്തുവാനായിരുന്നു നിർദ്ദേശം. എയർലിഫ്റ്റ് ചെയ്യാൻ കാലതാമസം വരുമെന്നതിനാൽ വന്ദേ ഭാരതിലായിരുന്നു കുട്ടി എറണാകുളത്തെത്തിയത്. കുട്ടിയുടെ പരിശോധനകൾ പൂർത്തിയാക്കി രാത്രി 11:30-യോടെ ശസ്ത്രക്രിയയ്ക്ക് ലിസി ആശുപത്രി അധികൃതർ തയ്യാറായി. അതേസമയം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെത്തി പരിശോധന നടത്തിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരത്തിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ബിൽജിത്തിന്റെ ഹൃദയം കുട്ടിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് റോഡ് മാർഗം അതിവേഗം ഹൃദയം ലിസി ഹോസ്പിറ്റലിൽ എത്തിച്ചു. രാത്രി 1 മണിക്ക് ആരംഭിച്ച ശസ്ത്രക്രിയ 4 മണിയോടെയാണ് അവസാനിച്ചത്. ഹൃദയത്തിനു പുറമെ ബിൽജിത്തിന്റെ കരൾ, പാൻക്രിയാസ്, കണ്ണുകൾ, ചെറുകുടൽ എന്നിവയും ദാനം ചെയ്തിരുന്നു.